ചേർത്തലയിലെ സ്ത്രീകളുടെ തിരോധാന കേസുകളിൽ പ്രതി സെബാസ്റ്റ്യന്റെ സുഹൃത്തായിരുന്ന റോസമ്മ ഇന്ന് state crime branch Alappuzha unit ചോദ്യം ചെയ്തേക്കും. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിലും പറമ്പിലും ആധുനിക സംവിധാനങ്ങളുടെ സഹായത്താൽ പരിശോധന നടത്താനും നീക്കമുണ്ട്. കോട്ടയം Crime Branch ഇന്റെ കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യനെ നാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് മടക്കി നൽകും. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുധീഷ്, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് പ്രതി സെബാസ്റ്റ്യന്റെ സുഹൃത്തായിരുന്ന റോസമ്മയെ ഇന്ന് state crime branch Alappuzha unit ചോദ്യം ചെയ്തേക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എപ്പോഴായിരിക്കും ചോദ്യം ചെയ്യൽ നടക്കുക?
വീട്ടിൽ നടക്കുന്നത്. നമ്മൾ നേരത്തെ അത് ബ്രേക്ക് ചെയ്തിരുന്നതാണ്. അതായത് ആധുനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന സെബാസ്റ്റ്യന്റെ വീട്ടിലും പറമ്പിലും നടത്തുമെന്നുള്ളത്. ഇത് പ്രധാനമായും ശരീരാവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ചും അസ്ഥി കഷ്ണങ്ങളുടെയും മറ്റും സാന്നിധ്യം തിരിച്ചറിയാനുള്ള ഏറ്റവും ആധുനികമായ റഡാർ സംവിധാനമാണ് അത്. National Centre for Earth Science Studies നിന്നും ലഭ്യമാക്കിയിട്ടുള്ള ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനമാണ് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. അത് എത്തിച്ചുകൊണ്ട് ആലപ്പുഴയിലെ സ്റ്റേറ്റ് Crime Branch ഇന്റെ യൂണിറ്റ് ഇപ്പോൾ അവിടെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ആ പരിശോധനയിലൂടെ ഏതെങ്കിലും തരത്തിൽ ഈ തിരോധാനത്തിൽപ്പെട്ട മൂന്ന് സ്ത്രീകളിൽ ആരുടെയെങ്കിലും ശരീരാവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കണ്ടെത്താനാകുമോ എന്നതാണ് നോക്കുന്നത്. നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നതെങ്കിലും അതിൽ ജൈനമ്മ എന്ന ഏറ്റുമാനൂർ സ്വദേശിനിയുടെ അന്വേഷണം കോട്ടയം Crime Branch ആണ്. മറ്റു മൂന്ന് പേർ, അതായത് ബിന്ദു പത്മനാഭൻ, ഐഷ, അതിനോടൊപ്പം തന്നെ സിന്ധു എന്നിവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ആലപ്പുഴയിലെ പോലീസ്, ആലപ്പുഴ Crime Branch ഉം ലോക്കൽ പോലീസും നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. അല്പം മുമ്പാണ് അവർ ഇവിടെ എത്തിച്ചേർന്നത്. ഇതിൽ ഈ ഏജൻസിയുടെ ഉന്നത ഉദ്യോഗസ്ഥരും, അതായത് വിദഗ്ധരും ഒപ്പം എത്തിയിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിനുശേഷം മാത്രമേ റോസമ്മയുടെ ചോദ്യം ചെയ്യൽ ഉണ്ടാവൂ എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഈ റഡാർ സംവിധാനം ലഭ്യമാക്കാൻ അപേക്ഷ കൊടുത്തിരുന്നു. ഇന്നലെ രാത്രി മാത്രമാണ് ഇന്ന് അവർ എത്തും എന്ന ഒരു അന്തിമമായ ഉറപ്പ് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ പരിശോധന നടത്തുന്നത്. ദേവിക.
ശരി, ഇനി കണ്ണൂരിലേക്ക് എത്തുമ്പോൾ ജൈനമ്മ തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം ജില്ലാ Crime Branch ഓഫീസിലാണ് ഇപ്പോൾ മൊഴിയെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിഥുൻ അയ്യപ്പൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, ഇപ്പോൾ ജൈനമ്മ തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴിയെടുക്കുകയാണ് കോട്ടയം ജില്ലാ Crime Branch ഓഫീസിൽ. എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം?
ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റുകളായി ഒരു മണിക്കൂറിനോട് അടുക്കുകയാണ് സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ ഭാര്യയുമായി മൊഴിയെടുക്കുകയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയുന്നു എന്നുള്ളതാണ്. ഈ അറസ്റ്റിലായതിനു ശേഷം ചോദ്യ പ്രാഥമിക ഘട്ട ചോദ്യം ചെയ്യലും പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങിയുള്ള ചോദ്യം ചെയ്യലും തെളിവെടുപ്പിനിടയിലുമൊന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകാൻ സെബാസ്റ്റ്യൻ തയ്യാറായിട്ടില്ല. അന്വേഷണത്തോട് ഒട്ടും സഹകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു കേസിന് ഗുണകരമാവുന്ന തരത്തിലുള്ള ഒരു മറുപടിയും സെബാസ്റ്റ്യന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. Crime Branch അടിമുടി ചോദ്യം ചെയ്തിട്ടും യാതൊരു വിധത്തിലുള്ള ലീഡും സെബാസ്റ്റ്യനെ സെബാസ്റ്റ്യനിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴും തുടരുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ മറ്റ് വഴികൾ തേടുകയാണ് Crime Branch ഉള്ളത്. ഇപ്പോൾ സെബാസ്റ്റ്യന്റെ ഭാര്യയെ വിളിച്ചു വരുത്തി ഭാര്യയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. പ്രധാനമായും ഈ മറ്റു സ്ത്രീകൾക്ക് ഇപ്പോൾ കാണാതായി എന്ന് പറയുന്ന സ്ത്രീകൾക്ക്, തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള സ്ത്രീകൾക്ക് ഉള്ള ബന്ധം, ഒപ്പം തന്നെ സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ, ഇത് സംബന്ധിച്ച വിവരങ്ങളിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം ചെന്നിട്ടുള്ളത്. ഒപ്പം തന്നെ ശാസ്ത്രീയ പരിശോധന പരിശോധനകൾ കൂടി നടക്കുകയാണ്. കാരണം ഈ ലഭിച്ച അവ ശരീരാവശിഷ്ടങ്ങളിൽ നിന്ന്, അസ്ഥികളിൽ നിന്ന് ഒരു ക്യാപ്പിട്ട പല്ല് ലഭ്യമായിരുന്നു. അത് ജൈനമ്മയ്ക്ക് അത്തരത്തിൽ ചികിത്സ നടത്തിയിട്ടില്ല, ഒരു ക്യാപ്പ് ഇട്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. അത് ആരുടേതെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. കാണാതായിരിക്കുന്ന ബിന്ദുവിന്റെ സഹോദരനോട് ഉടൻ തന്നെ നാട്ടിലേക്ക് എത്താൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ വിശദമായിട്ടുള്ള ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ അഞ്ചു വർഷം മുമ്പ് ഇത്തരത്തിൽ കാണാതായി എന്ന അറി അറിയി കാണാതായ കേസ് രജിസ്റ്റർ ചെയ്ത സമയത്ത് തന്നെ ഡി എൻ എ സാമ്പിളിന് വേണ്ടി രക്തം ശേഖരിച്ചിരുന്നെങ്കിലും അത് കാലപ്പഴക്കം സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത് റിസൾട്ടിനെ ബാധിക്കാൻ ഇടയുണ്ട് എന്നത് എന്ന കാരണത്താലാണ് ഇപ്പോൾ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിളുകൾ ശേഖരിക്കാൻ നാട്ടിലേക്ക് എത്താൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ കാലാവധി, അതായത് ഈ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടി ആവശ്യമെങ്കിൽ കസ്റ്റഡി നീട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ നൽകാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഈ ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ അല്ലെങ്കിൽ കേസിന്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ഒരു മറുപടികൾ സെബാസ്റ്റ്യന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ കസ്റ്റഡി ആവശ്യത്തിലേക്ക് നീങ്ങുമെന്നുള്ള കാര്യം കാര്യം കണ്ടറിയണം. ഏതായാലും മറ്റൊരു നടപടി എടുക്കേണ്ടത് ഈരാറ്റുപേട്ടയിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഒരു തെളിവെടുപ്പാണ്. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ഈരാറ്റുപേട്ടയിൽ ഒരു കടയിൽ, മൊബൈൽ ഷോപ്പിൽ ചാർജ് ചെയ്തിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഇത് അവിടെയും കൂടി എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അത് ഉടനെ തന്നെ നടത്തുമെന്ന് തന്നെയാണ് ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയോട് കൂടിയോ ഈ അത്തരം തെളിവെടുപ്പിലേക്ക് കടക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന സൂചന.
ശരി മിഥുൻ, എന്തായാലും ഇപ്പോൾ മൊഴിയെടുപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൈനമ്മ തിരോധാന കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴിയെടുക്കുകയാണ്. കോട്ടയം ജില്ലാ Crime Branch ഓഫീസിലാണ് മൊഴിയെടുപ്പ്. മിഥുൻ അയ്യപ്പനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.